ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന patharamattuള്ള നയനയുടെയും ആദർശിന്റെയും വരാനിരിക്കുന്ന കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ആഗ്രഹം നമ്മുടെ നയനിക്ക് നല്ലത് വരുന്നതും അതുപോലെ അനാമികയ്ക്കും ജലജയ്ക്കും അഭിക്കും ഒക്കെ ഇടിവെട്ട് പണി കിട്ടുന്നതുമല്ലേ. അങ്ങനെ ഒരു കിടിലൻ വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നന നയനയുടെ വേൾഡ് ടൂറിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ആദർശിന്റെയും നയനയുടെയും സെക്കൻഡ് ഹണിമൂൺ എന്ന് തന്നെ പറയാം. ആ ലോകം ചുറ്റിക്കറങ്ങി വരുന്ന അവരുടെ ആ ഒരു സെക്കൻഡ് ഹണിമൂണൊക്കെ കഴിഞ്ഞ് അവർ വരികയാണ് കേട്ടോ. അതിനിടയ്ക്ക് കുറേ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നത് ഈ ചില ഇടിവെട്ട് കാര്യങ്ങളൊക്കെ അറിയാനായിട്ടാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ചില കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ട്, സാധാരണ കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് ഈ നല്ല വമ്പൻ ട്വിസ്റ്റഡ് എപ്പിസോഡൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവർ തിരിച്ചു വരികയാണ്. അപ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ അത് വൻ ആഘോഷമാക്കാൻ തന്നെ അനന്തപുരിയിൽ തീരുമാനിക്കുകയാണ്. പക്ഷേ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത നമ്മുടെ അനിയുണ്ട്, സോറി അനിയല്ല, അനിയുടെ കെട്ടിയോളുണ്ട്, അതുപോലെ ജലജയും ജാനകിയൊക്കെ ഉണ്ട്. പക്ഷെ ജാനകിക്ക് ഇപ്പോൾ ഒരു മനം മാറ്റം. കാരണം അനാമികയുടെ യഥാർത്ഥ സ്വഭാവം ഈ ജാനകിക്ക് കുറേശ്ശെ കുറേശ്ശെ മനസ്സിലായി വരികയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ അനി മനസ്സ് തുറന്ന് തൻ്റെ അമ്മയോടൊന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം അനാമിക ഇതുപോലെ ഭയങ്കരമായിട്ട് പ്രഷർ കയറ്റി ഒരു നിൽക്കണ സമയത്ത് അനിയെ ഉപദേശിക്കാനൊക്കെ ആയിട്ട് ഈ ജാനകി ചെന്നതാണ്. അനി ചോദിച്ചു, അമ്മയുടെ സത്യത്തിൽ മകൻ ഞാനാണോ അതോ അമ്മ അവളുടെ അമ്മയാണോ? ഏ അമ്മ പറ, ഞാൻ സത്യത്തിൽ അമ്മ എൻ്റെ പെറ്റമ്മ തന്നെയാണോ? ഒരു പെറ്റമ്മയ്ക്ക് മകൻ്റെ വേദന മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ മറ്റാർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുക? ഏ അമ്മ എൻ്റെ കണ്ണുകളിൽ ഈ ഒരു കല്യാണത്തിന് ശേഷം ഒരിക്കലെങ്കിലും സന്തോഷം എന്ന് പറയുന്ന ഒന്ന് അമ്മ കണ്ടിട്ടുണ്ടോ? ഏ അമ്മയ്ക്കത് കാണാൻ സാധിക്കുന്നുണ്ടോ? ഏ അതിന് കാരണം എന്താണ്? ഈ അനാമിക എന്നൊരു പെണ്ണിനെ ഈ കുടുംബത്തിലേക്ക് പരിചയപ്പെടുത്തിയത് ഞാനല്ലേ? എന്നിട്ടും അവളെ എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് കാരണം മറ്റെന്താണ്? ഏ അപ്പോഴേക്കും നിങ്ങളൊക്കെ വിചാരിക്കും അത് നന്ദുവിനോടുള്ള ഇഷ്ടമാണ് എന്ന്. അല്ല, ഈ നന്ദുവിനെ എൻ്റെ മനസ്സിലൊന്നും ആദ്യം ഞാൻ കുടിയേറി പ്രാ പാർപ്പിച്ചിരുന്നില്ല. നല്ലൊരു ഫ്രണ്ട് മാത്രമായിരുന്നു. പക്ഷേ അനാമിക എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ അനാമികയെപ്പോലൊരു പെണ്ണിനെ എനിക്ക് സ്വീകരിക്കാനേ പറ്റില്ല. അങ്ങനെ കണ്ട ഒരു റിലീഫായിരുന്നു നന്ദു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ മനസ്സിൽ നന്ദു മാത്രമാണ് എന്ന്. അത് മറ്റൊന്നും കൊണ്ടല്ല, അനാമിക എന്ന പെണ്ണെങ്ങനെയാ, ഒരു പെണ്ണെങ്ങനെ ആകരുത് എന്ന് കാണിച്ചു തന്നവളാണ് അനാമിക. ഒരു പെണ്ണെങ്ങനെ ആകണമെന്ന് കാണിച്ചു തന്നവളാണ് എൻ്റെ നയനേടത്തി. ഈ നയനേടത്തിയെ പോലൊരു ഒരു ഭാര്യ തന്നെയാണ് നയനേടത്തിയുടെ അനിയത്തിയായ നന്ദു. അങ്ങനെ ആകുമെന്ന് കരുതിയിട്ടാണ് എൻ്റെ മനസ്സിലേക്ക് നന്ദു കയറി കൂടിയത്. അല്ലാതെ നിങ്ങളൊന്നും വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ. അമ്മയ്ക്ക് എൻ്റെ കണ്ണീര്, എൻ്റെ നെഞ്ചിൻ്റെ വേദന, അമ്മയ്ക്ക് സ്വന്തം മകൻ നഷ്ടപ്പെട്ടാലെങ്കിലും ആ മരുമകളോടുള്ള പ്രേമം അമ്മയ്ക്ക് തീരില്ലേ? ഏ അവളും അവളുടെ അച്ഛ അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ചെയ്തു കൂട്ടുന്ന കൊള്ളരു കൊള്ളരുതായ്മകൾക്കും കള്ളത്തരങ്ങൾക്കും ഒക്കെ അമ്മ ഇപ്പൊ കൂട്ടു നിൽക്കുകയല്ലേ ചെയ്യുന്നത്. അമ്മയ്ക്ക് അതുകൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? ഏ അമ്മ ഈ മകനെ തള്ളിക്കളഞ്ഞ് എന്നെ കൊലക്ക് കൊടുക്കാനാണോ അമ്മ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നമ്മുടെ അനി പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. മോനെ, നിന്റെ നല്ല ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ ഈ കുടുംബത്തിൽ ആരും ഡിവോഴ്സ് എന്നൊരു ജീവിത ആ ഒരു ഒരു ജീവിതത്തിൽ നിന്ന് മാറി ഡിവോഴ്സിലേക്ക് ആരും പോയിട്ടില്ല. ഈ കുടുംബത്തിൻ്റെ അഭിമാനമാണ്, അന്തസ്സാണ്. അപ്പോൾ ഈ കുടുംബത്തിൻ്റെ അഭിമാനവും അന്തസ്സൊക്കെയാണ് സ്വന്തം മകൻ്റെ ജീവനേക്കാൾ അമ്മ വില കൽപ്പിക്കുന്നത് ആണോന്ന്. അപ്പോഴേക്കും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ ജാനകി. അത് മോനെ, ഞാൻ അമ്മ ഒരു കാര്യം ആലോചിക്കണം. ഇവിടെ ഏറ്റവും കൂടുതൽ നയനയിടത്തെ വെറുത്തിരുന്നത് ഇവിടുത്തെ വല്യമ്മ തന്നെയായിരുന്നു, ആദർശേട്ടൻ്റെ അമ്മയാ തന്നെയായിരുന്നു. പക്ഷേ അവർ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ടോയെന്നറിയില്ല, വെറുക്കുന്നില്ല. കാരണം എന്താ? ആ മകനെ സ്നേഹിക്കുന്നത് കൊണ്ട്. അമ്മ അത്ര ഒന്നും എന്നെ സ്നേഹിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഒരു മകനെന്ന നിലയിൽ അമ്മയ്ക്ക് എന്നെ എൻ്റെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ചൂടെ? എൻ്റെ ജീവിതം വെറുതെ പാഴായി പോവല്ലേ? അനാമികയെ പോലെ ഒരു പെണ്ണിനെ ഉൾക്കൊള്ളാൻ എനിക്കെന്നല്ല ഒരു പുരുഷനും സാധിക്കില്ല. അമ്മ അവളെ ഒന്ന് മാറി നിന്നൊന്ന് വാച്ച് ചെയ്ത് നോക്കാം, അപ്പം അമ്മയ്ക്ക് മനസ്സിലാകും അവളുടെ ഉള്ളിലെ ആ കുടിലതയും തന്ത്രങ്ങളും അതുപോലെ തന്നെ ദുഷ്ടബുദ്ധിയൊക്കെ. അവൾ പിശാചാണ്, പിശാച്. ഒരിക്കലും എനിക്ക് അവളെ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. എൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ എന്ന് അടിച്ചു കളയുന്നോ അന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നിങ്ങൾ പറ, ഞാൻ നന്ദുവിനെ വിവാഹം കഴിക്കണ്ട, മറ്റൊരു വിവാഹം കഴിക്കണ്ട, ഞാൻ അത് അനുസരിക്കാം, ആരെയും വിവാഹം കഴിക്കണ്ട. പക്ഷേ എനിക്ക് അനാമിക അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല അമ്മേ. ഞാൻ ഞാൻ ഭ്രാന്തനായി മാറിക്കൊണ്ടിരിക്കുകയാണ് അമ്മേ. ഈ അമ്മ ഇനിയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി അമ്മയ്ക്ക് മുമ്പിൽ പൊട്ടിക്കരയാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ചേർത്ത് പിടിക്കുക കേട്ടോ. എന്തായാലും അനിയുടെ ഈ കണ്ണീരിന് ഒരു വിലയുണ്ട് എന്ന് ജാനകിക്ക് മനസ്സിലാവാണ്. ജാനകി ഇനി മുതൽ അനാമികയെ ആ ഒരു രീതിയിലേ കാണുള്ളൂ. അതുപോലെ തന്നെ അനാമികയെ ഒന്ന് മാറി നിന്ന് വാച്ച് ചെയ്യാനും ഈ ജാനകി തീരുമാനിക്കുകയാണ്. ജാനകിക്ക് മനസ്സിലാവുക നമ്മുടെ അനി പറഞ്ഞത് തന്നെയാണ് ശരി, ഇവള് ഫ്രോഡാണ്, വെറും ഫ്രോഡല്ല, പക്കാ ഫ്രോഡാണ് എന്ന് ജാനകി ആ ഒരു ശരിക്കും ജാനകിയുടെ ചെവിയാലെ ജാനകി ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഈ ജലജയും അനാമികയും ജാനകിയെ കുറ്റം പറയുന്നതും അതുപോലെ തന്നെ ജലജയും അനാമികയും ചേർന്നിട്ട് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ ഈ ഒരു നീക്കങ്ങൾ ആ ഒരു നവ്യയ്ക്ക് മരുന്ന് കൊടുക്കാനും ഒക്കെ കൂട്ടുനിന്ന ആൾ തന്നെയാണ് ജാനകി. അപ്പം ജാനകി തെറ്റുകാരിയല്ലെന്നല്ല, താൻ പോലും അറിയാതെ ഇവിടെ കാണിച്ചു കൂട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരിക്കലും മുത്തശ്ശനോ മുത്തശ്ശിക്കോ അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും വരാനായിട്ട് ജാനകി ഒരിക്കലും ആഗ്രഹിക്കില്ല, അനിക്കെന്തെങ്കിലും വരാനായിട്ടും ആഗ്രഹിക്കില്ല. അതുപോലെ തന്നെ ആരുടെയും മരണം ഒരിക്കലും ഈ ജാനകി മുന്നിൽ കാണില്ല. പക്ഷെ അതൊക്കെ കണ്ടുകൊണ്ട് ആണ് ഈ ജലജയും അനാമികയൊക്കെ മുന്നോട്ട് പോകുന്നത് എന്ന് ജാനകിക്ക് മനസ്സിലായിട്ടോ. ജാനകി തകർന്നു പോവുകയാണ്. തൻ്റെ മകൻ്റെ ജീവിതം ഈ ഒരവസ്ഥയിലേക്ക് വഴിമാറിപ്പോയോ എന്ന് ചിന്തിച്ചുകൊണ്ട് ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും തൻ്റെ മകൻ്റെ സന്തോഷമാണ് താനും ഇനി വകവയ്ക്കുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലൊരു തീരുമാനം ഉറപ്പിക്കുകയാണ്. എന്തായാലും നമ്മുടെ അനാമിക വീണ്ടും അനിയുടെ കുറ്റം പറയാനായിട്ട് ജാനകിക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇത്തവണ അനിയെ വിട്ടുകൊടുക്കാതെ തന്നെയാണ് നമ്മുടെ ഈ ജാനകി സംസാരിക്കുന്നത്. അവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാരണമുണ്ട്. അവനെ ആദർശ ആദർശിൻ്റെ എല്ലാ സ്വഭാവങ്ങളും ഉള്ള ഒരു മോൻ തന്നെയാണ്.
ആദർശിൻ്റെ അനിയനാകാൻ എന്തുകൊണ്ടും അഭിയെപ്പോലെയല്ല യോഗ്യതയുള്ളവൻ. അപ്പോൾ ആദർശ് നയനയെ സ്നേഹിക്കുന്നത് പോലെ അവന് നിന്നെ സ്നേഹിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ നിനക്കെന്തോ അപാകത തന്നെ ഉണ്ടെന്നാണ് അതിനർത്ഥം. നീ ശ്രമിക്കുന്നില്ല അവനെ നന്നാക്കിയെടുക്കാനോ അല്ലെങ്കിൽ അവ നിന്നിലേക്ക് സ്നേഹം ഒഴുകണം, അതിന് നീ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ മോളെ ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജാനകി ഒരു മയത്തിലൊക്കെ പറഞ്ഞു തുടങ്ങി കേട്ടോ. അപ്പം ഈ ഇവളുടെ മുഖം അങ്ങ് മാറുന്നത് കണ്ടു. ജാനകി അങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ ഈ ജാനകിയുടെ കുറ്റം പോലും ജലജയും അതുപോലെ തന്നെ ഈ ഈ അനാമികയിൽ നിന്ന് പറയുന്നതും സ്വന്തം ചെവി കൊണ്ട് തന്നെ കേട്ടു കേട്ടോ. ഈ തള്ളേനെ ആദ്യം തല്ലി ഓടിക്കേണ്ടത് എന്നാണ് നമ്മുടെ അനാമിക പറയുന്നത് ജാനകിയെക്കുറിച്ച്. ഇല്ല, ഇവളെപ്പോലൊരു പെണ്ണെൻ്റെ വീട്ടിലിനി വേണ്ട എന്ന് തന്നെയാണ് നമ്മുടെ ജാനകിയുടെ തീരുമാനം. അങ്ങനെ ജാനകി തീരുമാനിച്ച് നന്ദുവിനെ ആ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട്, മരുമകളായിട്ടൊന്നും അല്ലാട്ടോ, മരുമകളായിട്ട് വരണമെങ്കിൽ അനാമിക എന്ന മാരണം അവിടെ നൊഴിഞ്ഞു പോകണം. നന്ദുവിനെ ആ വീട്ടിലേക്ക് നമ്മുടെ ആ നവ്യക്കൊരു കൂട്ടായിട്ട്, അപ്പം അവൾ വേൾഡ് ടൂറിനൊക്കെ പോയിരിക്കുകയായിരുന്നല്ലോ നയന. അപ്പം നവ്യക്കൊരു കൂട്ടായിട്ട്, അല്ലെങ്കിൽ നയന എല്ലാ കാര്യങ്ങളും നോക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നയ നയനിക്കൊരു കൂ നവ്യക്കൊരു കൂട്ടായിട്ട് നന്ദുവിനെ വരുത്താനായിട്ട് ജാനകി തന്നെയാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഇത് നേരിട്ട് ചെന്ന് നവ്യോട് പറഞ്ഞാലോ വേറെ ആരോടെങ്കിലും പറഞ്ഞാലും ഈ അനാമിക അറിയും താനാണിത് പറഞ്ഞതെന്ന്. പിന്നെ അതൊരു വലിയ പ്രശ്നമാക്കുകയും ചെയ്യും അനാമിക. അങ്ങനെ അനാമികയെ ഒരു ചതിക്കുഴിക്കുള്ളിൽ തന്നെ നിർത്തിക്കൊണ്ടാണ് നമ്മുടെ ജാനകി കളിക്കുന്നത്. ജാനകി നന്ദുവിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് നവ്യയെ തന്നെയാണ് ചൊടിപ്പിക്കുകയാണ്. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നന്ദുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവാടി, എന്തായാലും നിനക്ക് നിന്റെ അനിയത്തി നല്ലവളായിരുന്നെങ്കിൽ, നിന്റെ അനിയത്തി ആണുങ്ങളെ കൈയും കാ കാലും കണ്ണും ഒന്നും കാണിക്കാത്തവളായിരുന്നെങ്കിൽ നിനക്കിപ്പോൾ കൂട്ടായിട്ട് നിന്റെ അനിയത്തി ഇവിടെ ഉണ്ടായേനെ. പക്ഷേ അവൾ നല്ലവളല്ലാത്തതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാത്തത്. അവൾക്കിവിടെ എല്ലാവരുടെയും മുഖത്ത് നോക്കാൻ മടിയും ചമ്മലും ഒക്കെ തന്നെയാണ്. കാരണം അവൾ തെറ്റ് ചെയ്തു, അതുകൊണ്ട്. അപ്പോഴേക്ക് നവ്യ പറയുന്നുണ്ട്, ഇല്ല എൻ്റെ അനിയത്തി തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ. അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യുക, നിന്റെ അനിയത്തിയോട് ഇങ്ങോട്ട് വരാൻ പറ, നോക്കട്ടേനെ അവൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന്, അവൾ വരുമല്ലോ നമുക്കറിയാം. അപ്പോഴേക്കും നവ്യ പറഞ്ഞു അവൾ വരും, നോക്കിക്കോ, ഞാൻ പറഞ്ഞ അവൾ വരും. അപ്പോഴേക്കും ഇത് മുത്തശ്ശി മുത്തശ്ശനും അങ്ങോട്ടേക്ക് വരിക. അതൊക്കെ കേട്ടുകൊണ്ട് എന്താ ഇവിടെ ഒരു തർക്കം? അപ്പോഴേക്കും അല്ല, നന്ദു ഇങ്ങോട്ടേക്ക് വരില്ല, നന്ദുവിനെന്തോ കുറ്റബോധം എന്നൊക്കെയാ ദേ ഇവിടെ വല്യമ്മായി ചെറിയമ്മായി പറയുന്നത്, എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അപ്പോഴേക്കും ഏയ് അവൾക്ക് കുറ്റബോധം വരേണ്ട കാര്യമൊന്നുമില്ല, തെറ്റ് ചെയ്യുന്നവർക്കല്ലേ കുറ്റബോധം വരേണ്ട കാര്യമുള്ളൂ. അവളെ ഒരു കൊച്ചു മിടുക്കി തന്നെയാ. എന്തായാലും കനകയ്ക്കും ഗോവിന്ദനും കിട്ടിയ ഒരു കൊച്ചു സിംഹക്കുട്ടിന്ന് തന്നെ പറയാം. എന്തായാലും ജാനകിക്ക് അതൊക്കെ കേട്ടിട്ട് മനസ്സ് നിറയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ജാനകിയും നന്ദുവിനെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടോ. അനാമിക ഇതൊക്കെ കേട്ട് കലിതുള്ളി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും അമ്മയ്ക്ക് ഇത് എന്തിൻ്റെയൊക്കെ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ജാനകിയോട് നേരെ അനാമിക തട്ടിക്കയറുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും അവളിങ്ങോട്ടേക്ക് വന്നാൽ എന്താ കുഴപ്പം എന്നായി മുത്തശ്ശൻ ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്നിട്ട്. അപ്പം ഞാൻ വെറുതെ അവൾ വരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് മോളെ പറഞ്ഞത്.
എന്നൊക്കെ ജാനകി ഇങ്ങനെ അനാമികയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും മുത്തശ്ശനും ഇതൊക്കെ കേട്ടിട്ട് പറഞ്ഞു, അങ്ങനെ ബെറ്റ് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നന്ദു ഈ കുടുംബത്തിലെ രണ്ട് മരുമക്കളുടെ അനിയത്തിയാണ്. അവൾക്ക് എപ്പോൾ വേണേലും ഇവിടെ വരാം, എപ്പോൾ വേണേലും ഇവിടെ തങ്ങാം. അതുകൊണ്ട് ഇതിനെ ചൊല്ലി ഒരു തർക്കത്തിൻ്റെ ഒന്നും ഒരാവശ്യം ആർക്കുമില്ല കേട്ടല്ലോ. പിന്നെ നന്ദുവിനെ നാളെ തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറ, ആർക്കാ എന്താ പോകുന്നതെന്നൊന്ന് അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ. എന്തായാലും നവ്യക്ക് സന്തോഷമായി, ഏ ഇപ്പം എങ്ങനെയുണ്ട് നന്ദു ഇങ്ങോട്ട് വരട്ടെ കേട്ടോ എന്നും പറഞ്ഞ് ജാനകിയുടെ അരികിൽ നിന്നും നവ്യ അങ്ങ് പോവാട്ടോ. അപ്പോൾ ജാനകി പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. ദേവയാനിയെ പോലെ തന്നെ ആദർശിൻ്റെ സന്തോഷം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ തൻ്റെ മകനായ അനിയുടെ സന്തോഷം ആഗ്രഹിക്കുന്ന ഒരമ്മ മാത്രമായിരിക്കും താനിനി. അതിന് അനാമികയെ പുറത്താക്കണമെങ്കിൽ അനാമികയെ പുറത്താക്കുക തന്നെ ചെയ്യുന്നൊരു തീരുമാനമെടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. സിയോഗി, thank you.